അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ Bigg Boss Malayalam Season seven ഇതാ ആരാധകർക്ക് മുന്നിൽ വരാൻ പോവുകയാണ്. അതിന്റെ ഒഫീഷ്യൽ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്തെ. വീഡിയോയിൽ മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന മെയ് മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. ആ ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട പ്രോഗ്രാമാണ് ബിഗ് ബോസ്. ബിഗ് ബോസിന്റെ ഓരോ സീസണും വേണ്ടി ഏറെ ആകാംക്ഷയോടെയാണ് എല്ലാ ബിഗ് ബോസ് ആരാധകരും കാത്തിരിക്കുന്നത്. ബിഗ്ഗ് ബോസ് മലയാളം സീസൺ സിക്സിന് മികച്ചൊരു അഭിപ്രായം തന്നെയായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മികച്ചൊരു വിജയം തന്നെയായിരുന്നു Bigg Boss Malayalam season six. ഇപ്പോൾ ഇതാ ബിഗ്ഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനും കൂടി ആരാധകർക്ക് മുന്നിൽ പുറത്തുവന്നിരിക്കുകയാണ്. ആ അപ്ഡേഷൻ മറ്റൊന്നുമല്ല, ഇപ്പോൾ ഇതാ ലാലേട്ടന്റെ ജന്മദിനം പ്രമാണിച്ച് ബിഗ്ഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഒഫീഷ്യൽ ലോഗോ ഏഷ്യാനെറ്റ് പുറത്തിട്ടിരിക്കുകയാണ്. നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്ന ഇമേജാണ് ബിഗ്ഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഒഫീഷ്യൽ ഇമേജ്. എന്തായാലും അതിഗംഭീരമായ ഒരു ലോഗോ തന്നെയാണ് ആരാധകർക്ക് മുന്നിൽ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് എന്നായിരിക്കും ആരംഭിക്കുക, ആരായിരിക്കും മത്സരാർത്ഥികൾ എന്നതിനെ കുറിച്ചുള്ള ഒരു ഒഫീഷ്യൽ അപ്ഡേഷൻ വീഡിയോ ഉടൻ തന്നെ പുറത്തു വരും. ആ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേ.